കാവ്യയുടെയും ദിലീപിന്റെയും വിവാഹം കഴിഞ്ഞ് കൊച്ചിയിലെ വെണ്ണലയിലെ വീട്ടിലായിരുന്നു താമസം. പിന്നീട് മീനാക്ഷിയുടെ ഉപരിപഠനത്തിനായി ചെന്നൈയിലേക്ക് മാറുകയായിരുന്നു. എന്നാൽ ഇടയ്ക്കിടെ കാവ്യയുടെ അച്ഛൻ മാധവൻ കൊച്ചിയിലെ വീട്ടിൽ വന്ന് താമസിക്കാറുണ്ട്. നാട്ടുകാർക്കെല്ലാം പ്രിയങ്കരനായിരുന്നു മാധവൻ. പതിവായി രാവിലെ നടക്കാനിറങ്ങുന്ന സ്വഭാവക്കാരനാണ്. എല്ലാവരോടും വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്ന വ്യക്തിയാണെന്ന് അടുപ്പമുള്ളവർ പറയുന്നു. മൂന്നാൽ ദിവസം മുൻപ് ഒരാഴ്ച ഇവിടെ ഉണ്ടായിരുന്നു. പോകുമ്പോൾ ബൈ ഓക്കെ പറഞ്ഞിട്ടാണ് പോയത്. അടുത്ത തവണ വരുമ്പോൾ കാണാം എന്നൊക്കെ പറഞ്ഞു. താനുമായി നല്ല സൗഹൃദത്തിൽ ആയിരുന്നു. വിവാഹം കഴിഞ്ഞ ശേഷം കുടുംബമായി അവർ ഇവിടെ തന്നെയായിരുന്നു കുറച്ചുനാൾ. പിന്നീടാണ് ചെന്നൈയിലേക്ക് പോയത്. അവിടെ ദിലീപും കാവ്യയും കാവ്യയുടെ അച്ഛനും അമ്മയുമാണ് ഒരുമിച്ച് താമസിക്കുന്നത്. കാവ്യയുടെ അമ്മയോട് ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് കണ്ണിൽ പെട്ടെന്ന് ഇരുട്ട് കയറുന്നു, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് മാധവേട്ടൻ കിടന്നതാണ് എന്നാണ്. തങ്ങളുടെ അസോസിയേഷന്റെ പരിപാടികൾ കാവ്യ വന്നായിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത്. ദിലീപ് വരുമായിരുന്നില്ല. കാവ്യ അയൽവാസിയായിരുന്നു. ഓണാഘോഷം പോലുള്ള പരിപാടികൾക്കൊക്കെ കാവ്യ വരുമായിരുന്നു. ചെറിയ മോളെ കളിപ്പിക്കാൻ കാവ്യയും അമ്മയുമൊക്കെ വരുമായിരുന്നു പുറത്തേക്ക്. മീനാക്ഷി ഇവിടേക്ക് വരാറില്ല. അങ്ങനെ വന്ന് കണ്ടിട്ടുമില്ല. മാധവേട്ടൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. വലിയ താരത്തിന്റെ അച്ഛനാണ് എന്നുള്ള ഭാവമൊന്നും ഇല്ലായിരുന്നു. നടന്ന് കടയിലൊക്കെ പോകും, അയൽവാസികൾ പറയുന്നു. നിരവധി താരങ്ങളാണ് കാവ്യമാധവന്റെ അച്ഛന് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി കൊച്ചിയിലെ വെണ്ണലയിലെ വീട്ടിൽ എത്തിച്ചേരുന്നത്.